ചെങ്കോട്ട നിലനിർത്തി പൊന്നാനി വീണ്ടും ചുവപ്പണിഞ്ഞു.
നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും ഭരണം ഇടതിന്റെ കയ്യിൽ ഭദ്രമാക്കിയിരിക്കുകയാണ് പൊന്നാനിയിലെ വോട്ടർമാർ.
ആകെയുള്ള 53 വാർഡുകളിൽ 32ഉം LDF കരസ്ഥമാക്കിയാണ് വിജയം നേടിയത്. CPM 30, CPI സ്വതന്ത്രൻ 1, INL 1 എന്നിങ്ങനെയാണ് കക്ഷിനില. കഴിഞ്ഞ തവണ LDFന് 38 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ UDFന് 18 വാർഡുകളിൽ വിജയിക്കാനായി. കോൺഗ്രസ് 10 വാർഡുകളിൽ വിജയിച്ചപ്പോൾ മുസ്ലിം ലീഗ് 8 വാർഡുകളിൽ വിജയം നേടി. കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി LDFന് മേൽക്കൈ നേടാനായത് പൊന്നാനിയുടെ ചരിത്രത്തിലെ ഹാട്രിക് വിജയം തന്നെയാണ്. തുടർച്ചയായി മൂന്നാം തവണയും പൊന്നാനി മുനിസിപ്പാലിറ്റി LDFന് നേടാനായി. വാർഡ് 8 ഈഴുവത്തിരുത്തിയിൽ മത്സരിച്ച LDFന്റെ മുൻ കൗൺസിലർ കൂടിയായിരുന്ന PV ലത്തീഫും TK അഷ്റഫും ടൈറ്റ് മത്സരമായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ CPMന്റെ ഈ വാർഡ് TK Ashraf 42 വോട്ടിന് വിജയിച്ചു. തൃക്കാവ് ഗവൺമെന്റ് സ്കൂൾ 36-ാം വാർഡിൽ സാദിഖും ഹസൻ കോയയും ബലാബല മത്സരമായിരുന്നു. വാർഡിൽ LDFന്റെ സാദിഖ് 133 വോട്ടുകൾക്ക് വിജയിച്ചു. വാർഡ് 40 തെക്കേപ്പുറത്തും ശക്തമായ മത്സരമായിരുന്നു. അവിടെ ലീഗിലെ മുൻ നഗരസഭാ ചെയർപേഴ്സണായിരുന്ന UDFന്റെ BV പടിഞ്ഞാറകത്തും LDFന്റെ BV മോളും തമ്മിലായിരുന്നു ശക്തമായ മത്സരം നടന്നത്. BV മോൾ 141 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കഴിഞ്ഞ തവണ 10 സീറ്റിലൊതുങ്ങിയ UDF നില മെച്ചപ്പെടുത്തി 18 വാർഡുകൾ കരസ്ഥമാക്കി. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 3 വാർഡുകളിൽ വിജയിച്ച BJP ഇത്തവണ 2 വാർഡുകളിൽ മാത്രമാണ് വിജയിച്ചത്. SDPI ഇത്തവണ ഒരു സീറ്റിൽ വിജയിച്ചിട്ടുണ്ട്. NCV news, Ponnani.